പത്താം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി മുൻകാലങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ച 4 മാർക്കിൻ്റെ ചോദ്യവും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: കണ്ണൂരിലേക്കുള്ള തീവണ്ടി യാത്ര പാഴുതറ എന്ന ഗ്രാമത്തിനു വേണ്ടിയായിരുന്നു. കടൽ തീരത്ത് വെള്ളായിയപ്പൻ്റെ യാത്രയെ കഥാകൃത്ത് ഇങ്ങനെ അവതരിപ്പിച്ചത് എന്തുകൊണ്ടായിരിക്കും? കഥ പരിശോധിച്ച് നിങ്ങളുടെ നിരീക്ഷണം കുറിക്കുക. ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: മകനെ സ്നേഹിക്കുന്ന പിതാവാണ് വെള്ളായിയപ്പൻ. അത്രയും പ്രിയപ്പെട്ട മകനാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നത്. തൂക്കിലേറ്റുന്നതിൻ്റെ തലേദിവസം വെള്ളായിയപ്പൻ മകനെ കാണാൻ ചെല്ലുന്നു. ആ രാത്രി അപ്പനും മകനും ഉറക്കമില്ലാത്ത മണിക്കൂറുകളാണ്. എൻ്റെ മകൻ ഈ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഉറങ്ങാതെ ഉണർന്നിട്ടുണ്ടാവില്ല തുടങ്ങിയ ഹൃദയം മുറിക്കുന്ന വാക്കുകൾ വെള്ളായിയപ്പൻ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ തീവ്രതയാണ് വ്യക്തമാക്കുന്നത്. നിസ്സഹായനായ ആ വൃദ്ധൻ്റെയും മകൻ്റെയും മാനസിക സംഘർഷം മുഴുവൻ ഈ വാക്കുകളിലൂടെ കഥാകൃത്ത് വായനക്കാരിലേക്കും പകരുന്നു. അപ്പനും മകനും ആ രാത്രി കടന്നുപോയ വേദനയുടെ അവസ്ഥകൾ വായനക്കാരനും അനുഭവിക്കാൻ പര്യാപ്തമായ ആഖ്യാനമാണിത്. അടുത്ത ചോദ്യം: സന്യസിച്ചളവുമാസ്തയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ ധന്യയായി സപതി കാൺക മൂലമെങ്ങെന്നെയോർക്കുകിലുമോർത്തിടായികിലും. പ്രിയദർശനം. തൻ്റെ ജീവിതം ധന്യമായി എന്നതിന് നളിനി കണ്ടെത്തുന്ന കാരണങ്ങൾ എന്തെല്ലാം? പാഠഭാഗം വിശകലനം ചെയ്ത് എഴുതുക. ഉത്തരം: സന്യാസം സ്വീകരിച്ചുവെങ്കിലും ദിവാകരനോടുള്ള സ്നേഹം നിമിത്തം അദ്ദേഹത്തെ തന്നെ ഓർത്തു കഴിയുകയായിരുന്നു നളിനി. ദിവാകരനെ എന്നെങ്കിലും കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നളിനി ജീവിച്ചത്. അതുമാത്രമായിരുന്നു അവളുടെ ജീവിത ലക്ഷ്യം. കാലങ്ങൾക്കു ശേഷം ദിവാകരനെ കണ്ടപ്പോൾ തൻ്റെ ജീവിതം ധന്യമായി എന്ന് അവൾ പറയുന്നു. ദിവാകരൻ തന്നെ ഓർക്കുന്നുണ്ടോ മറന്നോ എന്നതൊന്നും അവൾക്ക് പ്രശ്നമല്ല. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുകയാണ് നളിനി. അതുകൊണ്ടാണ് ജീവിതം ധന്യമായി എന്ന് നളിനിക്ക് പറയാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം: ഒരു നീണ്ട തേങ്ങലോടെ അവർ മുന്നോട്ടാഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ചു. രൂപം കൊണ്ട് പിടികിട്ടാത്ത വ്യക്തിയെ സ്വരം കൊണ്ട് തിരിച്ചറിഞ്ഞ് അയാളും അമ്പരന്നിരുന്നു. വിശ്വരൂപം. സുധീറും മിസ്സിസ് തലത്തും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അവർക്കിടയിലുള്ള വൈകാരിക ബന്ധവും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2022 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ലണ്ടനിലും ന്യൂയോർക്കിലും വെച്ച് കണ്ട മാഡം തലത്തുമായി യാതൊരു സാമ്യവും ഇന്ന് സുധീറിന്റെ മുന്നിൽ നിൽക്കുന്ന മിസ്സിസ് തലത്തിനില്ല. സ്വീകരണ മുറിയിലും ക്ലബിലും നാടകശാലകളിലും പറന്നു നടക്കുന്ന ഉന്മേഷഭരിതയായ ലേഡിയായിരുന്നു അവർ. പൗരസ്ത്യ സംസ്കാരം മുഴുവൻ അവർ മറന്നിരുന്നു. ഔപചാരികമായി ചിട്ടപ്പെടുത്താതെ ചിരിക്കാനോ കരയാനോ കൂടി അവർക്ക് കഴിയുമെന്ന് സുധീർ മനസ്സിലാക്കിയിരുന്നില്ല. മറ്റുള്ളവരുമായി അകലം പാലിക്കാനും അവർ ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെയുള്ള മാഡം തലത്താണ് ഇപ്പോൾ ഒരു വൃദ്ധ തപസ്വിനിയുടെ രൂപത്തിൽ നാട്ടിൻപുറത്ത് താമസിക്കുന്നത്. സുധീറിനെ തിരിച്ചറിയുന്ന നിമിഷം നീണ്ട തേങ്ങലോടെ അവർ വന്ന് അയാളെ കെട്ടിപ്പിടിക്കുന്നു. അതുവരെ ശീലിച്ച എല്ലാ ഔപചാരികതകളും അവർ മറന്നു. ഒരു സാധാരണ അമ്മയായി ആ നിമിഷം അവർ മാറുകയായിരുന്നു. സുധീറിന് മിസ്സിസ് തലത്തിന്റെ പെരുമാറ്റം അമ്പരപ്പുണ്ടാക്കി. പുറമേ കാണിച്ചില്ലെങ്കിലും മകനോടുള്ള വാത്സല്യം അവർക്ക് സുധീറിനോടുണ്ടായിരുന്നു. സുധീറിന് അമ്മയോടുള്ള സ്നേഹം തിരിച്ച് അവരോടുമുണ്ടായിരുന്നു. അവരെ അന്വേഷിച്ച് സുധീർ വന്നതിനു കാരണം അതാണ്. അടുത്ത ചോദ്യം. എൻ്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോരണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലിലൂടെ തന്നെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. പാവങ്ങൾ. തൻ്റെ വീടിൻ്റെ വാതിൽ ഒരിക്കലും പൂട്ടിയിട്ടില്ലെന്ന് മെത്രാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണ്? പാഠസന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2024 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഴാങ് വാൽഴാങ് എന്ന കുറ്റവാളിയോട് പൊറുത്തു കൊടുത്തുകൊണ്ട് അയാളെ നന്മയുടെ വഴിയെ നയിക്കാനുള്ള മെത്രാന്റെ മനഃശാസ്ത്രപരമായ ഇടപെടലാണ് ഇവിടെ കാണുന്നത്. തൻ്റെ വീടും അവിടെയുള്ള വെള്ളി സമ്മാനങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് മെത്രാൻ പറയുന്നത്. ഴാങ് വാൽഴാങ് വെള്ളി മെഴുതിരിക്കാലുകൾ മോഷ്ടിച്ചു കടന്നു കളഞ്ഞു എന്നറിഞ്ഞിട്ടും അയാൾക്ക് വേണ്ടി വീടിൻ്റെ വാതിലുകൾ തുറന്നിടുകയാണ് മെത്രാൻ. ഈ തുറന്ന സമീപനം ഇനിയൊരിക്കലും കുറ്റം ചെയ്യാതിരിക്കാനുള്ള പ്രേരണയും തന്നെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ആരൊക്കെയോ ഉണ്ട് എന്ന ബോധ്യവും ഴാങ് വാൽഴാങ്ങിന് നൽകുന്നുണ്ട്. അടുത്ത ചോദ്യം. ഹൃദയമേ, ഇനി ആശ്വസിക്കാം. ദൈവം മത്സരം വിട്ട് എൻ്റെ നേരെ കരുണ ചെയ്തുവെന്ന് തോന്നുന്നു. പ്രതിയോഗം. ശകുന്തള ഇങ്ങനെ ആശ്വസിക്കാനിടയായ സാഹചര്യം എന്ത്? നാടക സന്ദർഭം മുൻനിർത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: വളരെ കാലമായി വേർപിരിഞ്ഞു കഴിയുകയാണ് ദുഷ്യന്തനും ശകുന്തളയും. കശ്യപന്റെ ആശ്രമത്തിലെത്തിയ ദുഷ്യന്തനെ ശകുന്തള വീണ്ടും കാണുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ദുഷ്യന്തൻ തന്നെ എന്നുറപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ദൈവം മത്സരം വിട്ട് എൻ്റെ നേരെ കരുണ കാട്ടിയെന്ന് ശകുന്തള ആശ്വസിക്കുന്നത്. ഇത്രയും കാലം അനുഭവിച്ച വിഷമതകൾക്ക് അവസാനമായതിലും സന്തോഷകരമായ ഒരു കൂടിച്ചേരൽ സാധിച്ചതിലുമുള്ള ആശ്വാസമാണ് ശകുന്തളയുടെ വാക്കുകളിലുള്ളത്. അടുത്ത ചോദ്യം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരുദ്ധ്രുവം. എഴുത്തച്ഛൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. പൂന്താനം. രണ്ടു കാവ്യഭാഗങ്ങളിലെയും ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2020 നടന്ന SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഐശ്വര്യവും യൗവനവും എക്കാലവും നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്തുകയാണ് എഴുത്തച്ഛൻ. സമാനമായ ആശയം തന്നെയാണ് പൂന്താനവും പങ്കുവയ്ക്കുന്നത്. സാധാരണക്കാരനായ ഒരു വ്യക്തിയെ ഉയരങ്ങളിലെത്തിക്കാൻ ഈശ്വരന് രണ്ടോ നാലോ ദിവസം മാത്രം മതി എന്ന് പൂന്താനം പറയുന്നു. അതുപോലെ തന്നെ സമ്പന്നനെ ദരിദ്രനാക്കി മാറ്റാനും നേരം മതി. എല്ലാം നേടിയെന്ന് അഹങ്കരിക്കുന്നവരെ ജീവിത സൗഭാഗ്യങ്ങളുടെയും സ്ഥാനമാനങ്ങളുടെയും അസ്ഥിരത ബോധ്യപ്പെടുത്തുകയാണ് എഴുത്തച്ഛനും പൂന്താനവും.